ഉത്തരമലബാറിന്റെ അവയവ മാറ്റിവെക്കൽ രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് മേഖലയിലെ ആദ്യത്തെ വൃക്ക മാറ്റിവെക്കൽ സെന്ററിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ തുടക്കം കുറിച്ചു. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചികിത്സയുടെ ചെലവ് താങ്ങാൻ സാധിക്കാത്ത നിർധനരായവർക്ക് വേണ്ടി പ്രത്യേകം ആനുകൂല്യങ്ങളും ക്ലിനിക്കിൽ വിഭാവനം ചെയ്യുന്നുണ്ടെന്ന് സിഒഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ പറഞ്ഞു.
ആസ്റ്റർ മിംസ് പോലൊരു സ്ഥാപനം ഇതുപോലെ സങ്കീർണമായ ചികിത്സാ വിഭാഗത്തിന് തുടക്കം കുറിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് പ്രാപ്യമായ രീതിയിൽ ലഭ്യമാക്കുവാൻ പരിശ്രമിക്കുമെന്ന് ഉറപ്പുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
ഒരു കാര്യം ചെയ്താൽ അത് പെർഫെക്റ്റ് ആയിരിക്കും എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് അതുകൊണ്ട് തന്നെ ആസ്റ്ററിൽ ആരംഭിക്കുന്ന ഈ ഒരു സംരംഭം നമ്മുടെ നാടിന് മുഴുവനും അനുഗ്രഹമാകും. വാസ്തവത്തിൽ ഉത്തര മലബാറിന്റെ ഒരു പുണ്യമായിട്ട് ഈ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ സെന്റർ ഇവിടെ രൂപപ്പെട്ടു വരുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷവും അഭിമാനവുമുണ്ട്.
മലബാറിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ വൃക്ക മാറ്റിവെക്കാനുള്ള സൗകര്യമാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് Aster Kerala medical director doctor Sooraj പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും നൂതനമായ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിലൂടെ ഏറ്റവും സുരക്ഷിതമായ രീതിയിലുള്ള വൃക്ക മാറ്റിവെക്കലിനാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ കളമൊരുക്കുന്നത്. ഡോക്ടർ ബിജോയ് ആന്റണി, ഡോക്ടർ സത്യേന്ദ്രൻ നമ്പ്യാർ, ഡോക്ടർ പ്രദീപ്, ഡോക്ടർ അമിത് എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.